വയനാട്ടിൽ കൽപ്പറ്റക്ക് സമീപം വരദൂർ എന്ന ചെറിയ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലാണ് ഞാൻ വളർന്നത്. അവിടെ ഞങ്ങൾ കുട്ടിക്കാലത്ത്, അതായത് ഹൈസ്കൂൾ പഠന കാലത്ത്, ജൂനിയർ സ്പോർട്സ് ക്ലബ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഫുട്ബോൾ ഇഷ്ടമുള്ള കുറച്ച് കുട്ടികൾ ചേർന്ന്, വരദൂർ നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്, വയലുണ്ട്, മൈതാനങ്ങളുണ്ട്, സ്കൂളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഞങ്ങളൊരു ഫുട്ബോൾ ക്ലബ്ബ് അന്ന് വലിയ സംഭവമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വയനാട് കേന്ദ്രീകരിച്ച് ഒരു ജില്ലാതല ഫുട്ബോൾ ടൂർണമെൻറ്റ് എല്ലാ വർഷവും നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഫുട്ബോളിലേക്കുള്ള ഒരു വരവ് എന്ന് പറയുന്നത്. പിന്നീട് കോളേജ് സുൽത്താൻ ബത്തേരി സെൻറ്റ് മേരീസ് കോളേജിലായിരുന്നു പഠിച്ചത് പ്രീ ഡിഗ്രി, ഡിഗ്രി കാലങ്ങളിൽ. അപ്പോൾ അവിടെ കോളേജ് ടീമുണ്ടായിരുന്നു. കോളേജ് ടീമിൽ ഗോൾ കീപ്പറായി. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടീമിൽ അന്ന് ഭയങ്കരമായിട്ട് നല്ല മികച്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 സ്പോർട്സ് യൂണിവേഴ്സിറ്റി ആയിട്ട് മാറുന്ന ഒരു സമയമാണ്. CPM Usman Koya sir, അദ്ദേഹമാണ് കാലിക്കറ്റിന് ധാരാളം വിജയങ്ങൾ സമ്മാനിച്ച ഒരു പരിശീലകനാണ്. അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് അദ്ദേഹം, അതായത് അന്ന് ടീമിൽ റിസർവ് ഗോൾ കീപ്പറായിട്ട് ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടിക്കാലത്തുള്ള ഒരു ഫുട്ബോൾ പ്രണയം അങ്ങനെ കോളേജ് ടീമിലൂടെ കളിച്ച് പിന്നീട് നമ്മൾ കളിയുടെ ഒരു ലോകമെന്ന് പറയുമ്പോൾ അന്ന് നമ്മുടെ പാരൻസൊക്കെ പറയാറുള്ളത് കളിച്ചാൽ ഒന്നും നേടാൻ കഴിയില്ല, പഠിക്കണം പഠിക്കണം, അതായത് കളിക്കണം കളിക്കണം എന്ന മുദ്രാവാക്യത്തിനപ്പുറം പഠിക്കണം പഠിക്കണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ സുൽത്താൻ ബത്തേരി വയനാട് വിട്ട് PG ചെയ്യാനായിട്ട് കോഴിക്കോടേക്ക് വരികയാണ്. പക്ഷേ ആ സുൽത്താൻ ബത്തേരിയിൽ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തന്നെ ചില ആർട്ടിക്കിൾസ്, കാരണം അന്ന് ഈ 1984 നമ്മുടെ Maradona ആ World Cup, 1983 കപിൽ ദേവിൻ്റെ ആ ക്രിക്കറ്റ് World Cup, അങ്ങനെ ആ ഒരു കാലമെന്ന് പറയുന്നത് സ്പോർട്ടിങ് സ്പിരിറ്റ് ഭയങ്കരമായിട്ട് ഉയർന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ 84 വേൾഡ് കപ്പിലോ Maradona വരുന്നു, അദ്ദേഹത്തിൻ്റെ ആ മാജിക് ഗോളുകൾ, അദ്ദേഹത്തിൻ്റെ World Cup നേട്ടങ്ങൾ. അന്ന് ഞങ്ങൾ വരദൂർകാർക്ക് ചെറിയ ഒരവസരം മാത്രമാണ് ടെലിവിഷനിലൂടെ മത്സരം കാണാനുണ്ടായിരുന്നത്. സാജു എന്നെൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ വീട്ടിൽ മാത്രമാണ് അന്ന് ടെലിവിഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വേൾഡ് കപ്പൊക്കെ വരാറ്. അവിടെ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ അർദ്ധരാത്രി സമയത്ത് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന വരദൂർ പുഴയെല്ലാം മറികടന്ന് ഞങ്ങൾ സാജുവിൻ്റെ വീട്ടിലെത്തുന്നു, പുലർവേളയിൽ ഈ മത്സരങ്ങൾ കാണുന്നു. അങ്ങനെ ഈ കണ്ട മത്സരങ്ങളെക്കുറിച്ച് ലഘു കുറിപ്പുകൾ Kerala Kaumudi പത്രം അവർക്ക് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ശ്രീധരൻ മാഷ് എന്ന് പറയുന്ന അദ്ദേഹമായിരുന്നു സ്പോർട്സൊക്കെ ചെയ്തിരുന്ന ഒരാൾ. അപ്പോൾ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായി. അദ്ദേഹം എല്ലാ ആഴ്ചയിലും അവരുടെ പ്രതിവാര പേജുണ്ട് Kerala Kaumudi യിൽ, ആ പേജിൽ അതങ്ങനെ പ്രസിദ്ധീകരിക്കും. അങ്ങനെ മുസ്തഫ കമാൽ വരദൂർ എന്നാണ് എൻ്റെ ആദ്യ പേര്, അങ്ങനെയാണ് വന്നിരുന്നത്. അപ്പോൾ ആ പേരിങ്ങനെ വരുന്നു എല്ലാ ആഴ്ചയിലും വിവിധ വിഷയങ്ങളിൽ, കായികമായിട്ടുള്ള വിവിധ വിഷയങ്ങളിൽ.
അന്നൊരു ബൈലൈൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവമാണ്. കാരണം നമ്മൾ കോളേജിലെ ലൈബ്രറിയിൽ പോകുമ്പോൾ നമ്മളെ പേരുള്ള ഒരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ പത്രത്തിൻ്റെ ഒരു പേജിൽ നിറയെ അര പേജ് മുക്കാൽ പേജൊക്കെ നല്ല ആർട്ടിക്കിൾസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കളി വിട്ട് എഴുത്തിലേക്ക് മാറുന്നത്. അങ്ങനെയാണ് ഈ പത്രപ്രവർത്തനത്തെ ഭയങ്കരമായിട്ട് പ്രണയിക്കാൻ തുടങ്ങിയത്. പിന്നീട് PG പഠനത്തിനായിട്ട് കോഴിക്കോടേക്ക് വരുന്നു, ജേർണലിസം എടുക്കുന്നു. പിന്നെ നമ്മൾ പൂർണ്ണ സമയത്ത് തുടക്കത്തിൽ സിറാജ് പത്രത്തിലായിരുന്നു, പിന്നീട് ചന്ദ്രികയിലേക്ക് വന്നു. അങ്ങനെ ചന്ദ്രികയിൽ വന്നതിന് ശേഷമാണ് പൂർണ്ണമായിട്ടുള്ള ഒരു അവസരം ലഭിക്കുന്നത്. അങ്ങനെ പിന്നീട് നമ്മൾ ശരിക്കും ആ ഒരു ഫുട്ബോളായിരുന്നു എൻ്റെ ബേസ്, എൻ്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. പിന്നീട് ക്രിക്കറ്റ് ഉൾപ്പെടെ എല്ലാ കായിക ഇനങ്ങളെക്കുറിച്ചും പഠിക്കാനും എഴുതാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ഇപ്പോഴും ഏകദേശം 30 വർഷത്തോളമായിട്ട് കായിക രചനയുണ്ട്. ധാരാളം മീറ്റുകൾ, 4 World Cup ഉകൾ, 3 ഒളിമ്പിക്സുകൾ, ധാരാളം ഏഷ്യൻ ഗെയിംസുകൾ, കോമൺവെൽത്ത് ഗെയിംസ് ധാരാളം ചെയ്യാൻ പറ്റി. അതിലൂടെ ധാരാളം താരങ്ങളെ കാണാനും പരിചയപ്പെടാനും അവരെക്കുറിച്ച് എഴുതാനുമായി.